ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച പതിനൊന്ന് സിനിമകളാണ് വിവിധ ഭാഷകളിലായി തിയേറ്ററിലെത്തിയത്. ഈ പതിനൊന്ന് സിനിമകളിൽ ഏറ്റവും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയെടുത്തിരിക്കുന്നത് പുതുമുഖ താരങ്ങൾ അഭിനയിച്ച ബോളിവുഡ് സിനിമയായ സയാരയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെയുള്ള ആറ് മാസത്തിനിടയിൽ തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമകളിൽ ഏറ്റവും മികച്ച കളക്ഷൻ, അതായത് ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുത്തത് ചാവയായിരുന്നു. രണ്ടാമത് സിക്കന്ദർ, മൂന്നാമത് ഹൗസ്ഫുൾ ത്രീ എന്ന സിനിമയുമായിരുന്നു. ഇപ്പോൾ അതിന് തൊട്ട് താഴെ നാലാം സ്ഥാനത്തേക്ക് Saiyaara എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാനാകുന്നത്. കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ഹൗസ്ഫുൾ ത്രീയെ മറികടക്കുന്ന രീതിയിലുള്ള ഇന്ത്യൻ നെറ്റ് കളക്ഷൻ സിനിമ സ്വന്തമാക്കും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് മോഹിത് സൂര്യയാണ്. അഹാൻ പാണ്ഡെ, അനീത് പദ്ദ എന്നിങ്ങനെ രണ്ട് പുതുമുഖങ്ങളാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ചിത്രം ആദ്യ ദിവസം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പത്തൊമ്പത് ഇരുപത് കോടി റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയെട്ട് മുപ്പത് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ Saiyaara എന്ന സിനിമ മികച്ച തുടക്കമാണ് ഇന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ ഒരു മികച്ച കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായമാണ് മനോജ് പാലോടൻ സംവിധാനം ചെയ്ത Revindra Nee Evide എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. AnoopMenon, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, സെന്തിൽ, ഷീലു എബ്രഹാം എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. പ്രമുഖ നർമ്മ സാഹിത്യകാരനായ കൃഷ്ണ പൂജപ്പുരയാണ് കഥാ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ പതിനഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യത റിപ്പോർട്ടാണ് കാണുന്നത്. രാഹുൽ റിജി നായർ തിരക്കഥ സംവിധാനം ചെയ്യുന്ന Flask എന്ന സിനിമയാണ് ഇന്നത്തെ രണ്ടാമത്തെ റിലീസ്. സൈജു കുറുപ്പ്, സുരേഷ് കൃഷ്ണ, സിദ്ധാർത്ഥ ഭരതൻ എന്നിവർ അഭിനയിച്ച ഈ കോമഡി ത്രില്ലർ സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഈ സിനിമ ആദ്യ ദിവസം ഓപ്പണിംഗ് കളക്ഷനായി കേരളത്തിൽ പന്ത്രണ്ട് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. Suresh Gopi, അനുപമ പരമേശ്വരൻ എന്നിവർ പ്രധാന താരങ്ങളായി പ്രവീൺ നാരായണൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഒരു ഇമോഷണൽ ആക്ടിവിറ്റി നിറഞ്ഞ കോർട്ട് റൂം ഡ്രാമ സിനിമയാണ് JSK അഥവാ Janaki B versus State of Kerala. Mixed അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ സംബന്ധമായി വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടില്ലെങ്കിലും രണ്ട് കോടി റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എൺപത് ലക്ഷം രൂപയാണ് ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് രണ്ട് കോടിയോളം രൂപ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ world wide box collection മൂന്ന് മൂന്നര കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ബഡ്ജറ്റ് സംബന്ധമായി കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും പതിനഞ്ച് കോടിക്ക് താഴെ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Hridayapoorvam. Mohanlal, മാളവിക മോഹനൻ, സംഗീത് പ്രതാപ് എന്നിവർ അഭിനയിക്കുന്ന ഈ സിനിമ സത്യൻ അന്തിക്കാടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു ട്യൂബി തിരക്കഥ തയ്യാറാക്കുന്നു. ഈ സിനിമയുടെ ടീസർ നാളെ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് യൂട്യൂബ് ഉൾപ്പെടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. Rejnikanth Lokesh Kanakaraj കൂട്ടുകെട്ടിന്റെ Coolie എന്ന തമിഴ് സിനിമ ഓഗസ്റ്റ് പതിനാലിനാണ് റിലീസിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Amir Khan കാമിയോ റോളിലെത്തുന്ന ഈ സിനിമയിൽ നാഗാർജുന, ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, സത്യരാജ്, ശ്രുതി ഹാസൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ കേരളത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. എച്ച് എം അസോസിയേറ്റ് എന്ന കമ്പനിയാണ് ഈ സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളായി ഷാഹി കപൂർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ പതിമൂന്നിന് തിയേറ്ററിലെത്തിയ Rondhu എന്ന സിനിമയുടെ O T T streaming Jio Hotstar വഴി ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത് ആറ് കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ്. ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ സംബന്ധമായ കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ലെങ്കിലും ഒൻപതര പത്ത് കോടി റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.